Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇത് കണ്ണൂർ എൻ എച്ച് എമ്മിലുള്ള ലേഡി ഹെൽത്ത് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ J P H N staff J P H N വേക്കൻസിയുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും N H M Kannur notification notification click ചെയ്യുക. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ജീവനക്കാരെ നിയമിക്കുന്നു. ബന്ധപ്പെട്ട യോഗ്യതയുള്ളവർക്ക് അസൽ സർട്ടിഫിക്കറ്റും ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ്, അവയുടെ പകർപ്പുകളും തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പും സഹിതം വാക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇൻ്റർവ്യൂ ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കണ്ണൂർ എൻ എച്ച് എം ഓഫീസിലാണ്. അതായത് ഇരു ഇന്ന് ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ചയാണ്, ബുധനാഴ്ച രാവിലെ എൻ എച്ച് എം ഓഫീസിലാണ് പത്ത് മണിക്ക്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. ഒറിജിനൽ സർട്ടിഫിക്കറ്റും കോപ്പിയൊക്കെ ആയിട്ട് ആധാർ കാർഡും ഒക്കെ ആയിട്ട് നിങ്ങൾ ഇരുപത്തഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കണ്ണ കണ്ണൂർ എൻ എച്ച് എം ഓഫീസിൽ എത്തിച്ചേരുക. സംശയങ്ങളുണ്ടെങ്കിൽ ഫോൺ നമ്പർ വിളിക്കാം. L H I A N M അല്ലെങ്കിൽ J P H N course പാസ്സായി ആരോഗ്യ വകുപ്പിൽ നിന്നും വിരമിച്ച എൽ എച്ച് ഐ വയസ്സ് അൻപത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാം. ജെ പി എച്ച് എൻ അല്ലെങ്കിൽ R B S K nurse A N M course J P H N certificate Kerala nurses and midwives council registration വേണം. നാൽപ്പത് വയസ്സ് കവിയരുത്. ഈ ഒരു വേക്കൻസിയോടെ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. So thank you for watching. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. All the best.